കുറേ നാളായി മനുഷ്യന്റെ സ്വൈര്യം കെടുത്താൻ തുടങ്ങിയിട്ട്. പോനാ പോട്ടെന്ന് വിചാരിക്കും തോറും അഹമ്മതി കൂടി വരിക.
എനിക്കിതിനൊന്നും മറുപടി പറയാൻ അറിയാൻ വേണ്ടല്ല, പക്ഷേ ഇത്തിരി സംസ്കാരം ഉണ്ടായി പോയി.
ചെകുത്താനും കടലിനും നടുവിലൊന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണേ ഭഗവാനെ.
ഇനി ഇതങ്ങ് കൊഴുക്കും.
എനിക്കെന്റെ ഫുഡ് താ.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖം.
നീയാണല്ലോ കോടതി. ഓടാമയില്.
എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് വീട്ടിൽ വാഴില്ല. ഒന്നെങ്കിൽ അയാള്, അല്ലെങ്കിൽ ഞാൻ.
നടകളെ ഉണ്ടല്ലോ പുറത്ത്.
അവനെന്താ ഗുണ്ടേ കീറിക്കളഞ്ഞ എന്നെ അവനെ വിടില്ല. ചെല്ലിട്ടൊന്ന് പൂട്ട്. അവനെ പണി ഞാൻ പണി മേടിച്ചു കൊടുക്കാം.
ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി ഇന്റൻഷനലി പൊട്ടിച്ചു.
അനാവശ്യം പറഞ്ഞ അടിച്ച് പല്ല് ഞാൻ പൊളിക്കും.
നമ്മൾ ഇടപെടണോ?
അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്. രണ്ട് തെങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല.